Hello guys, welcome to my YouTube channel. അപ്പം നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും വേപ്പിൻ്റെ ഇലയും
പച്ചമുളകും പിന്നെ ഇത്തിരി ചിക്കൻ മസാലയും ഒക്കെ കൂടി ഇട്ട് പുരട്ടിയിട്ട് വെച്ചേക്കണതാണ്. ഞാനിതിലേക്ക് ആദ്യം ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്തിട്ട്, ഞാനിപ്പോൾ ഓയിലാണ് ചേർത്തേക്കണേ. ചേർത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇത്തിരി ഞങ്ങൾ പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടിട്ട് നല്ലോണം വാട്ടി. അത് ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ സബോള ചേർത്ത് നല്ലോണം ഇളക്കി. അതിനുശേഷം സബോള ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളകും പിന്നെ വേപ്പിൻ്റെ ഇലയും ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരുവിധം വാടി. ഞാനിപ്പോൾ ചിക്കൻ ഈ കുരുകുര ചിക്കനിലേക്കുള്ള സബോള കുരുകുരാന്നാണ് അരിഞ്ഞേക്കണത്. ഇപ്പം നമുക്ക് നീളത്തിൽ മരിയാട്ടോ. ഇതിലേക്ക് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ മസാല സെപ്പറേറ്റായിട്ട് ചൂടാക്കിയിട്ടാണ് ഇടണത്. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, അങ്ങനെയുള്ള പൊടികളെല്ലാം ചേർത്തിട്ട് നല്ലോണം ചൂടാക്കി. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാൻ ദേ ആ നമ്മൾ ഈ സബോള നല്ലോണം വാട്ടിയിട്ട് അതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കേണ്ട സമയമാകുമ്പോൾ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. ആ ഒരു പച്ചക്കുത്തൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ഓൾറെഡി അത് സെപ്പറേറ്റ് ചൂടാക്കണ കാരണം. എന്നാലും ഈ സബോളയിലേക്ക് പിടിക്കണ വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. നല്ലോണം അതൊക്കെ മിക്സായി കഴിഞ്ഞു എന്ന് കാണുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തേക്കണത്. അപ്പോൾ ആ 2 തക്കാളിയും ഇതിലേക്ക് ചേർത്ത്
തക്കാളി ചേർത്ത് തക്കാളി നല്ലോണം അതിലേക്ക് സബോളയിലെ ഈ മസാലയിലേക്ക് നമുക്ക് ചേരണം. അപ്പം അതിന് വേണ്ടി നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ സബോള ചൂടാക്കിയ ആ ചട്ടിയിൽ തന്നെ ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഈ തക്കാളി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലോണം എല്ലായിടത്തേക്കും ആ ഒരു ഇത് പിടിക്കണ വരെ ഒന്ന് ജസ്റ്റ് ഇളക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതിൽ മല്ലിയിലൊക്കെ ആഡ് ചെയ്യാം. അതൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാനിപ്പം അങ്ങനെ ചെയ്യാറില്ല, ഞാൻ നാടൻ രീതിയിലാണ് വെക്കണത്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഇത്തിരി നേരം ഇതൊന്ന് മൂടി വെക്കാം നമുക്ക്. അപ്പോൾ ആ മൂടി വെക്കുമ്പോൾ അതിൻ്റെ തക്കാളി നല്ലോണം ഉടയും ചെയ്യും, അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുകയും ചെയ്യും, മസാല പിടിക്കുകയും ചെയ്യും. കണ്ടോ, നല്ലൊരു രസമല്ലേ കാണാൻ. പിന്നെ അതിൻ്റെ ഒരു ഗ്രേവി നമുക്ക് സെറ്റായിട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. നമ്മൾ പരട്ടി വെച്ചിരിക്കുന്ന ആ കോഴി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കോഴി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോഴി നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി ആ മസാല എല്ലായിടത്തേക്കും എത്തിക്കണം. എത്തിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കുക. നല്ലോണം തിളയ്ക്കട്ടെ.
എല്ലായിടത്തേക്കും മസാല എത്തണം കേട്ടോ. അടിയിൽ മസാല ഇങ്ങനെ കൂടി നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേന്ന് ഇളക്കണം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ ഇത് ഞങ്ങളുടെ സർവ്വസുഗന്ധി, ഞാൻ സർവ്വസുഗന്ധി എന്നാണ് പറയുന്നത്, പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. നല്ല രസമായിരിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. ഇത് നല്ല ഗുണമുള്ള സസ്യമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കറികളിലിട്ടാലും ഇപ്പം സാമ്പാറിലായാലും ഇതിട്ടാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ചേർക്കണുണ്ട്. ഇങ്ങനെ ഒരു നല്ലോണം വെള്ളം ഇത്തിരി ഇറങ്ങിയതിന് ശേഷം ചേർത്താൽ മതി. അപ്പോഴാണ് ആ ഒരു ഇതിൻ്റെയും കൂടി ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ഞാൻ എല്ലായിടത്തേക്കും ഇത്രയും ഇത് ചേർക്കും വിചാരിക്കരുത്, ഇത് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഇത് ഇളക്കി ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതൊന്നും നമ്മൾ കാണൂല. കാരണം ഇതൊക്കെ വാടി ഇങ്ങനെ നല്ലോണം വെന്തിരിക്കണുണ്ടോ. എന്നിട്ട് ഇതും നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാൻ മൂടി വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോഴേക്കും ദേ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഹാഫ് വേവ് ആയിട്ടുണ്ട്. വെള്ളം കണ്ടില്ലേ, ഞാൻ ഒഴിച്ച വെള്ളവും ഇറച്ചിയിലെ വെള്ളവും, ഞങ്ങൾ ഇറച്ചി കഴുകി വാലാൻ വെച്ചിട്ട് ആ വെള്ളമൊക്കെ കളഞ്ഞതായിരുന്നു. കണ്ട, ഇറച്ചിയിലെ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെന്തോന്നൊക്കെ നോക്കി, വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ദേ ആ വെള്ളം ഇത്തിരി വറ്റി ഇത്തിരി കുറുക്ക് രൂപത്തിലാവുമ്പോൾ കേട്ടോ ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പം എൻ്റെ ഇറച്ചി വെന്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മൂടി വെച്ചത്. വീണ്ടും ഞാൻ തുറന്ന് നോക്കി, അപ്പോൾ എല്ലുമേന്നൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം ഇത്തിരി വെള്ളമൊക്കെ വറ്റി നല്ലൊരു ഗ്രേവി എന്ന് കണ്ടോ, ഞാൻ പൊക്കുമ്പോൾ തന്നെ ഗ്രേവി പരിവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ എനിക്ക് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റണതാണ്. കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ടിയിലൊഴുകി കിടക്കുന്ന ഗ്രേവി ആകുമ്പോൾ അത് കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാവും. നല്ല വെള്ളയപ്പത്തിൻ്റെ ഒപ്പമോ ചപ്പാത്തിക്കൊക്കെ ഒപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചോറിനൊപ്പം ഭയങ്കര നല്ല രസമൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ചിക്കൻ കറിയാട്ടോ. അപ്പോൾ thank you. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്യണം. Bye, thank you.